ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Zara's Food World. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കുറുമയുടെ റെസിപ്പിയാണ്. ഒരു ഗ്രീൻ ചിക്കൻ കുറുമ, അതാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഗ്രീൻ മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പച്ചമുളക്, ഒരു പകുതി ടൊമാറ്റോ, പിന്നെ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് മിക്സിയിൽ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. അഞ്ച് പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ടത് ലീവ്സാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പുതിന ഇലയും പിന്നെ ഒരു അര കപ്പ് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് കറിയൊന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഞാനിവിടെ രണ്ട് സവാള, വലിയ രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാണെങ്കിലും മൂന്നെണ്ണം ചേർക്കണം. ഇതുപോലെ ചെറിയ രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പം തന്നെയാണ് പെട്ടെന്ന് വഴണ്ടി കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഈ ഒരു സവാളയിൽ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ ഒരു ഗ്രീൻ മസാല ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് വഴറ്റിയെടുക്കുന്നത് കൊണ്ട് തന്നെ ആദ്യം നമുക്ക് ഈ ഒരു ഗ്രീൻ മസാല ഇട്ടെടുത്തിട്ട് ഈ ഒരു സവാളയിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ആ ഒരു കളറൊന്നും ചേഞ്ച് ആവാത്ത രീതിയിൽ, ഒരുപാട് തീ കൂട്ടി വയ്ക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് പുതിനയിലയും മല്ലിയിലയും ഇട്ടതുകൊണ്ട് തന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും. അതൊന്നും കാര്യമാക്കണ്ട, പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ മസാലയൊക്കെ ഒന്ന് സോട്ടായതിനു ശേഷം ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കറി പീസിനൊന്ന് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന ചിക്കനാണ്. അതെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചിക്കനൊക്കെ ഇട്ടെടുത്തിട്ട് ആ ഒരു മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ആദ്യമേ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ ഈ ഒരു മസാല ഈ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിലേക്ക് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, ഈ ഒരു മസാല തന്നെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇനി ഈ ഒരു കറിക്ക് വേണ്ടിയിട്ടുള്ള ഗ്രേവി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലോട്ടൊരു പത്ത് കാഷ്നട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കണം. നമുക്ക് ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ ഗ്രേവിയാണ്. അപ്പോൾ നല്ല പേസ്റ്റ് ആക്കി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ആ ഒരു ചിക്കനൊക്കെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി വേണം നമ്മളിതിലേക്ക് ഒരു കപ്പ് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ളത്. ചെറു ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ആദ്യമേ വെള്ളം ഒഴിക്കരുത്. ഇതുപോലെ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയതിന് ശേഷം മാത്രം ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇനി ആവശ്യത്തിന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഒരു മുക്കാലോളം കുക്കായി വരുമ്പോഴേക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഏകദേശം ഒന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ചിക്കനിൽ നല്ലൊരു ഫ്ലേവർ കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോല ഇതെല്ലാം കൂടി പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പൗഡറാണ്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ചിക്കൻ കുക്കായി വരുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ഞാനിവിടെ നമ്മൾ നേരത്തെ അരച്ചിരുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഫുൾ കുക്കായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അതിന് മുന്നേയായിട്ട് ഒരു മുക്കാലോളം ചിക്കൻ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് വേണം ഈ ഒരു ഗ്രേവി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാനുള്ളത്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ബാക്കി പിന്നീട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാനുള്ളത്. നല്ല തിക്കായിട്ടാണ് ഈ ഒരു ഗ്രേവി കിട്ടിയിട്ടുള്ളത്. കുറച്ചുകൂടി നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു അര കപ്പ് ചൂടുവെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് നിന്നിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് അപ്പമാണ് റെഡിയാക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു അപ്പവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രേവി തയ്യാറാക്കി ഒരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം മാത്രമേ സെർവ് ചെയ്യാൻ പാടുള്ളൂ. എങ്കിലേ ആ ഒരു ചിക്കനിലൊക്കെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് ഈ ഒരു തിക്നെസ്സിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ഒരു അര കപ്പ് ഒരു കാൽ കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചാൽ മതിയാകും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കാം. അത് ഓപ്ഷനാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. ഈ ഒരു ഗ്രേവി തന്നെയാണ് ധാരാളം. അപ്പോൾ അപ്പമൊക്കെ നന്നായിട്ട് കുക്കായി ഉള്ളിൽ നല്ല സോഫ്റ്റും പുറം സൈഡെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഈ ഒരു അപ്പവും കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു അപ്പവും ഈ ഒരു ചിക്കൻ കറി എന്ന് പറയുന്നത്. ആ ഒരു മല്ലിയിലയും പുതിനയിലയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് കാണാൻ ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും പക്ഷേ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു പുതിനയിലേക്ക് ഇട്ടതുകൊണ്ടാണ് കളറൊന്ന് ചേഞ്ച് ആയത് കുക്കായതിന് ശേഷം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഈ ഒരു കറി ഞാനിവിടെ കുക്കറിലല്ല റെഡിയാക്കിയിട്ടുള്ളത്, പാനിൽ വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിലാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. കുക്കറിലാണെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പാനിൽ വെച്ചതുകൊണ്ടാണ് ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ചിക്കനൊക്കെ കുക്കാക്കിയിട്ടുള്ളത്. ആ രീതിയിൽ വേണം തയ്യാറാക്കി എടുക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും thank you for watching.